തീപിടുത്തമുണ്ടായ കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകൾ അടക്കമുള്ളവ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങുമെന്ന് മുന്നറിയിപ്പ്. കോഴിക്കോട് കൊച്ചി തീരങ്ങളിൽ ജാഗ്രത വേണം. കണ്ടെയ്നറുകൾ 3 ദിവസം കടലിലൂടെ ഒഴുകാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. KR Saju വിശദാംശങ്ങൾ നൽകും. സാജു, തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങും എന്ന മുന്നറിയിപ്പ് അനുസരിച്ച് കേരളത്തിന്റെ ഏതൊക്കെ തീരങ്ങളിൽ ജാഗ്രത വേണം? ഈ ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്? കപ്പലിന്റെ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി എന്താണ്?
Saifuddin, Indian National Centre of Ocean Information Service ഇൻകോയ്സിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പുകളിലാണ് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. അത് പ്രകാരം കൊച്ചി മുതൽ കോഴിക്കോട് വരെയുള്ള തീരങ്ങൾ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അവർ പറയുന്നത് ഈ കടലിൽ വീണ കണ്ടെയ്നറുകൾ അടക്കമുള്ള വസ്തുക്കൾ അത് തെക്ക് തെക്ക് കിഴക്കൻ മേഖലയിലേക്ക് സഞ്ചരിക്കാനുള്ള സാധ്യതയാണ് നിലവിൽ ഉള്ളത്. ഇങ്ങനെ പോകുമ്പോൾ പോലും അത് ഉടനെ തീരത്തേക്ക് എത്തില്ല. 3 ദിവസത്തിൽ അധികം കടലിലൂടെ സഞ്ചരിക്കാൻ തന്നെയുള്ള സാധ്യതകൾ ആണ് ഇപ്പോഴുള്ള നിഗമനങ്ങൾ. അതിനനുസരിച്ചുള്ള ചാർട്ടുകളും അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ചാർട്ടുകളും കൂടി നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രവചന സ്വഭാവത്തോടു കൂടി, അതായത് ഇതുവരെയുള്ള സിറ്റുവേഷൻസിനെ അനലൈസ് ചെയ്തുകൊണ്ട് വിലയിരുത്തിക്കൊണ്ട് അവർ ഒരു പ്രവചന സ്വഭാവത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പ് പ്രകാരം ഇത് തീരത്തേക്ക്, അതായത് ഒരു ബീച്ച് ഏരിയയിലേക്ക് എത്താൻ 3-4 ദിവസമൊക്കെ സമയം എടുത്തേക്കും എന്ന് തന്നെയുള്ളതാണ്. എങ്കിലും കോഴിക്കോട് മുതൽ കൊച്ചി വരെയുള്ള തീരത്ത് ജാഗ്രത വേണം എന്ന നിർദ്ദേശം നൽകുകയാണ്. അതിനടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരുകൾക്കും മറ്റും നടപടികളും മുന്നറിയിപ്പുകളും ഒക്കെ നൽകുന്നതിന് വേണ്ടിയാണ് അത്തരത്തിൽ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, ഇതിനകത്ത് നിന്ന് എണ്ണ ചോർച്ച സംബന്ധിച്ചുള്ള സൂചനകളും നൽകുന്നുണ്ട്. അത്തരത്തിൽ എണ്ണ ചോർച്ച എത്ര അളവിലുണ്ടായിട്ടുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. 100 ടണ്ണോളം എണ്ണയുണ്ട്. അതിൻ്റെ എത്ര അളവ് ചോർന്നു എന്നത് പറയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിലും അത് തീരത്തിന് സമാന്തരമായി സഞ്ചരിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ അവർ പ്രവചിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ചാർട്ടുകളും ഇപ്പോൾ ഇൻകോയ്സ് ലഭ്യമാക്കുന്നുണ്ട്. സൈഫുദ്ദീൻ,
സാജു, ഈ മുഴുവൻ കണ്ടെയ്നറുകളിലെയും വസ്തുക്കളെക്കുറിച്ച്, അതിനകത്തെ കണ്ടന്റിനെ കുറിച്ചൊരു പൂർണ്ണമായ വിവരങ്ങൾ ഇപ്പോൾ നമ്മുടെ പക്കലുണ്ടോ?
തീർച്ചയായും നമ്മുടെ പക്കൽ ഇപ്പോൾ അതിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങളുണ്ട്. 157 കണ്ടെയ്നറുകളിലായിരുന്നു ഡേഞ്ചറസ് ആയ വസ്തുക്കൾ, അപകടകരമായ വസ്തുക്കൾ ഉണ്ടായിരുന്നത്. അതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നതടക്കമുള്ള പൂർണ്ണമായ രേഖ DG shipping സംസ്ഥാന സർക്കാരിന് കൈമാറിയിരുന്നു. അത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തുവിടുകയും ചെയ്തു. അതിനകത്താണ് നമ്മൾ നേരത്തെ നൽകിയിരുന്നു മാരകമായ ഏതൊക്കെ വസ്തുക്കളാണ് അതിനകത്ത് ഉള്ളത് എന്നതടക്കമുള്ള വിവരങ്ങൾ നൽകിയിരുന്നു. മാരക സ്വഭാവമുള്ള കീടനാശിനികളുണ്ട്. ജലത്തിൽ കലർന്നു കഴിഞ്ഞാൽ അത് മത്സ്യങ്ങൾക്കും അതുപോലെ തന്നെ പരിസ്ഥിതിക്കുമൊക്കെ വലിയ രീതിയിലുള്ള കോട്ടം വരുത്തുന്ന വസ്തുക്കൾ അതിനകത്ത് അടങ്ങിയിരുന്നു എന്നുള്ളതാണ്. 27 പേജോളം ഉള്ള അതിൻ്റെ ലിസ്റ്റായിരുന്നു പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നത്. അത് പ്രകാരം തീ പിടിക്കുന്ന റെസിൻ സൊല്യൂഷൻ ഏതാണ്ട് 1,35,672 കിലോഗ്രാം ഉണ്ട്. പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാക്കുന്ന ബെൻസോഫിനോൻ 15,719 കിലോ ഉണ്ട്. സിങ്ക് ഓക്സൈഡ് 20,340 കിലോ ഉണ്ട്. ടെട്രോക്ലോറോ ബെൻസിൻ 2,08,000 കിലോയുണ്ട്. മീതൈൽ ഫിനോൻ 28,826 കിലോയുണ്ട്. ബെൻസൈൽ ഫിനോൾ 23,680, ഈതൈൽ ഡൈ അമീൻ 3,174 കിലോ ഉണ്ട്. കോപ്പർ ഐഡൈഡ് 2,550, മാരക വിഷാംശമടങ്ങിയ കീടനാശിനിയായ ബൈപർഡിലിയം 1,83,200 ലിറ്ററുണ്ട്. ഈതൈൽ ക്ലോറോഫോർമേറ്റ് 27,786 കിലോഗ്രാമുണ്ട്. ശ്വാസകോശത്തെ ഗുരുതരമായി ബാധിക്കാൻ കഴിയുന്ന ക്ലോറോ അനലൈൻസ് 22,350 ലിറ്ററുണ്ട്. ലിഡിയം ബാറ്ററി 167 ബോക്സുകളിലായുണ്ട്. പെയിന്റും അതിൻ്റെ അനുബന്ധ വസ്തുക്കളും ചേർത്ത് 37,478 കിലോ ഉണ്ട്. പ്രിന്റിംഗ് ഇങ്ക് 20,111 കിലോ ഉണ്ട്. ഇങ്ങനെ പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്ന നിരവധി വസ്തുക്കൾ, ഒപ്പം മാരകമായ കീടനാശിനികൾ അടക്കമുള്ളവ ഇതിനകത്തുണ്ട്. ജലത്തിൽ കലർന്നാൽ ജലവുമായി സമ്പർക്കം വന്നാൽ പൊട്ടിത്തെറിക്കുന്നവ, അല്ലെങ്കിൽ തന്നെ വായുവുമായി സമ്പർക്കം ഉണ്ടായാൽ പൊട്ടിത്തെറിക്കുന്നവ അടക്കമുള്ള നിരവധി അപകടകരമായ വസ്തുക്കളാണ് ഇതിനകത്ത് ഉള്ളത്. ഇതിൻ്റെ പൂർണ്ണരൂപം 157 കണ്ടെയ്നറുകളിൽ ഉള്ളത് മാരകമായ ഇത്തരം പദാർത്ഥങ്ങളാണ് എന്നാണ് DG shipping വഴി ലഭ്യമായിരിക്കുന്ന രേഖ പറയുന്നത്.
ശരി, എന്തായാലും അപകടകരമായ വസ്തുക്കളാണ്, വിഷാംശമടങ്ങിയ പരിസ്ഥിതിക്കും കടൽ ജീവജാലങ്ങൾക്കും കാര്യമായി ദോഷമുണ്ടാക്കാൻ സാധ്യതയുള്ള വസ്തുക്കളാണ് കണ്ടെയ്നറുകൾക്കകത്തുള്ളത്. ഈ കണ്ടെയ്നറുകൾ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങാനാണ് സാധ്യത എന്നതാണ് ഏറ്റവും ഒടുവിലെ മുന്നറിയിപ്പ്. അതനുസരിച്ച് കേരള തീരങ്ങൾക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശം അധികൃതർ നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് KR Saju.